കന്യാകുമാരി വിവേകാനന്ദ റോക്ക് മെമ്മോറിയലിലെ 45 മണിക്കൂർ ധ്യാനം കഴിഞ്ഞ ശേഷം നരേന്ദ്രമോദി ഇന്ന് 7 മാരത്തൺ മീറ്റിംഗുകൾ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ സർക്കാരിന് മൂന്നാം തവണയും വിജയം ഉറപ്പിച്ചിരുന്ന നരേന്ദ്രമോദിക്ക് ഊർജ്ജമായി എക്സിറ്റ് പോൾ ഫലങ്ങൾ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഒരു ദിവസം പോലും പാഴാക്കിക്കളയാതെ ഫലം അറിഞ്ഞ അടുത്ത ദിവസം തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയതിനു ശേഷം ചെയ്യേണ്ട അടിയന്തര കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ന് തന്നെ 7 യോഗങ്ങൾ വിളിച്ചു ചേർത്തത്. പുതിയ സർക്കാരിന്റെ 100 ദിന പരിപാടികൾ അവലോകനം ചെയ്യുന്നതിനും ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾക്കുള്ള പദ്ധതികൾക്ക് രൂപം നൽകാനും ആയിരുന്നു മീറ്റിംഗുകളിലൊന്ന്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത്യുഷ്ണം മൂലമുള്ള കെടുതികൾ പടരുന്നതിനാൽ അതിനെ പ്രതിരോധിക്കാനുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതിനും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റും പേമാരിയും മൂലമുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആയിരുന്നു മറ്റു യോഗങ്ങൾ. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജപ്പാനും പിന്നിൽ ഏറ്റവും സമ്പന്നമായ നാലാമത്തെ രാജ്യമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുമായി പുതിയ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാൻ മാനുഫാക്ചറിംഗ് മേഖലയിൽ വൻ നിക്ഷേപം കൊണ്ടുവരാൻ 100 കോർപ്പറേറ്റുകൾക്ക് അദ്ദേഹം കത്തയച്ചു. ജൂൺ 13-ാം തീയതി G7 സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇറ്റലിക്ക് പോകേണ്ടതിനാൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നേരത്തെ തന്നെ നടത്താനാണ് പദ്ധതിയിടുന്നത്.